കഴിഞ്ഞ ദിവസം ഞാൻ മുതിര കൊണ്ട് സ്വീറ്റ്, അതായത് ശർക്കരയും നാളികേരമൊക്കെ ഇട്ടിട്ട് മുതിര വിളയിച്ചതെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഇഞ്ചിയും പച്ചമുളക്, ചെറിയുള്ളി അല്ലെങ്കിൽ സവാള ഇട്ടിട്ടൊരു മെഴുക്ക് പുരട്ടി പോലെയാണ് ഞാനിപ്പോൾ മുതിര ഉണ്ടാക്കുന്നത്. മുതിര തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വച്ച് രാവിലെ എടുത്ത് ഒരു 5ഓ 6ഓ വിസിലടിച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് കടുകും മുളകും പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സവാള, കരിവേപ്പില ഇത്രയെല്ലാം അരിഞ്ഞത് ചേർത്ത് ഉപ്പിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. അതുമല്ല നല്ല ടേസ്റ്റുമാണ്. നല്ലോണം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ചേർത്ത് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം ഇളക്കണം കേട്ടോ. അപ്പോൾ വേവിക്കണ സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്ത് സാധനം വേവിക്കുമ്പോഴും കുറച്ച് ഉപ്പിടും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഉപ്പ് പിടിക്കണമെങ്കിൽ നമ്മളപ്പം വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കണം. അത് നമ്മളൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഇതിൽ ഉപ്പ് ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന സാധനത്തിന് എന്താണെങ്കിലും അതൊന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം ഉപ്പ് വേണമെങ്കിൽ. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി ഇത് ചായയുടെ കൂടെയും വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാട്ടോ. പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സൈഡായിട്ട്. വളരെ ഹെൽത്തിയുമാണ്. പിന്നെ കഞ്ഞിയുടെ കൂടെ കഴിക്കാം. മുതിര കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്വാദിഷ്ടമായൊരു വിഭവമാണ്.